വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ച ദിവസം തനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചു എന്ന ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് I S R O മേധാവി എസ് സോമനാഥ്. കൂടെയുള്ള സഹപ്രവർത്തകരെ പോലും തളർത്തുകയാണ് അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിൽ. എന്നാൽ തന്റെ പ്രിയപ്പെട്ടവരോട് ഇപ്പോൾ പതിയെ പതിയെ താൻ സുഖം പ്രാപിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ആദിത്യ എൽ വൺ അതേപോലെ തന്നെ ചന്ദ്രയാൻ ദൗത്യമൊക്കെ നടത്തിയപ്പോൾ അതിന്റെ നേതൃത്വം വഹിച്ചതും അതിന്റെ ചുക്കാൻ പിടിച്ചതെല്ലാം ഇദ്ദേഹം തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം തന്റെ വെളിപ്പെടുത്തൽ നടത്തുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയുടെ സൂര്യ പര്യവേഷണ ദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപണം നടത്തിയ ദിവസത്തിലാണ് തനിക്ക് ഇങ്ങനെ ഒരു രോഗം സ്ഥിരീകരിച്ചത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. വയറ്റിലാണ് അദ്ദേഹത്തിന് ക്യാൻസർ കണ്ടെത്തിയതെന്നുമുള്ള വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യം നടക്കുന്ന സമയത്ത് തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ എന്താണ് രോഗമെന്ന് തനിക്ക് വ്യക്തമായിരുന്നില്ല. എന്നാൽ ആദിത്യ എൽ വൺ ദൗത്യം വിക്ഷേപിച്ച ദിവസം തന്നെ രോഗനിർണയം നടത്തിയപ്പോൾ തനിക്ക് ക്യാൻസർ ആണ് എന്ന് സ്ഥിരീകരിച്ചു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന കുടുംബത്തെയും സഹപ്രവർത്തകരെ പോലും വളരെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു സംഭവമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് തനിക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ അധിഷ്ഠിത സൗരോർജ്ജ നിരീക്ഷണ കേന്ദ്രമായ ആദിത്യ എൽ വൺ സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള യാത്ര ആരംഭിച്ചപ്പോഴായിരുന്നു തന്നെ സ്കാനിങ്ങിന് വിധേയനാക്കിയതും തുടർന്ന് അദ്ദേഹം ചെന്നൈയിലെത്തി കൂടുതൽ പരിശോധനകളൊക്കെ നടത്തിയെന്നും ഇതിന് പിന്നാലെയാണ് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തത്. ഇപ്പോൾ കീമോതെറാപ്പി ചികിത്സയ്ക്ക് താൻ വിധേയനായെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. തുടർ പരിശോധനകൾക്കായി ചെന്നൈയിൽ പോയെങ്കിലും നാല് ദിവസം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞതിന് പിന്നാലെ അഞ്ചാം ദിനം അദ്ദേഹം തന്റെ ജോലിയിൽ പ്രവേശിച്ചു. അർബുദബാധയിൽ നിന്നും പൂർണ്ണമായി രോഗമുക്തി സാധ്യമാണോ എന്നത് നിശ്ചയമില്ലെന്നും പരിശോധനകൾ നിരന്തരം നടത്തി വരുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതേസമയം നമുക്കറിയാം, I S R O മേധാവി എസ് സോമനാഥിനെ കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യൻ ബഹിരാകാശ മേഖലയിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന നാലാമത്തെ മലയാളി കൂടിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂലൈയിൽ ജനിച്ച ഒരു ഇന്ത്യൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ് ശ്രീധര പണിക്കർ സോമനാഥ്. തിരുവനന്തപുരത്തെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെയും ഡയറക്ടർ സ്ഥാനങ്ങളൊക്കെ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അതേപോലെ വിക്ഷേപണ വാഹനങ്ങളുടെ രൂപകൽപ്പനയിൽ പ്രത്യേകിച്ച് structural dynamics, structural design, pyrotics എന്നീ മേഖലകളിലൊക്കെ അദ്ദേഹം വളരെയധികം സംഭാവനകൾ തന്നെ നൽകി ഏറെ പ്രശസ്തനായ വ്യക്തിയാണ്. എറണാകുളത്തെ മഹാരാജാസ് കോളേജിൽ നിന്നും പ്രീ ഡിഗ്രി പഠനം പൂർത്തിയായ അദ്ദേഹം T K M college of എഞ്ചിനീയറിംഗിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വി എസ് എസ് സി സെന്ററിൽ അദ്ദേഹം ചേർന്നു. പിന്നാലെ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്നും ഡൈനാമിക്സിലും നിയന്ത്രണത്തിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടി. I S R ഒയിലെ polar satellite launch vehicle പദ്ധതിയുടെ പ്രാരംഭ ഘട്ടത്തിലൊക്കെ അദ്ദേഹം പങ്കാളിയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ G S L V M K three launch വെഹിക്കിളിന്റെ project ഡയറക്ടറായും V S S സിയുടെ അസോസിയേറ്റ് ഡയറക്ടറായും ഒക്കെ അദ്ദേഹം നിയമിതനായിരുന്നു. രണ്ടായിരത്തി പതിനാല് നവംബർ വരെ പ്രൊപ്പൽഷൻ ആൻഡ് സ്പേസ് ഓർഡിനൻസ് എൻട്രിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ കൂടിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ തിരുവനന്തപുരത്തെ വലിയ മലയിലുള്ള ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ നേതൃത്വം ഏറ്റെടുത്ത അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി വരെ ആ സ്ഥാനം വഹിച്ചിരുന്നു. കൂടാതെ I S R O ചെയർമാനായതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വി എസ് എസ് സിയുടെ ഡയറക്ടറായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കെ ശിവന്റെ പിൻഗാമിയായി അദ്ദേഹം വീണ്ടും I S ആർഒയുടെ ചെയർമാനായി. അതിനാൽ തന്നെ I S ആർഒയുടെ പത്താമത്തെ ചെയർമാനാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ വി എസ് എസ് സി ഡയറക്ടറായി ചുമതല വഹിച്ചു വരികയാണ് സോമനാഥ്. ആലപ്പുഴ ജില്ലയിലെ തുറവൂരാണ് അദ്ദേഹത്തിന്റെ കുടുംബ വീട്. തുറവൂർ പഞ്ചായത്ത് എട്ടാം വാർഡ് വളമംഗലം വേടാമ്പറമ്പിൽ പരേതനായ ശ്രീധര പണിക്കർ തങ്കമ്മ ദമ്പതികളുടെ ഏക മകനാണ്. അതേസമയം പുതിയ ബഹിരാകാശ നയത്തിനും പുതു സ്വകാര്യ പങ്കാളിത്തത്തിനും വേണ്ടി നിലപാടെടുത്തതിലൂടെ സോമനാഥ് ഏറെ ശ്രദ്ധേയനായ വ്യക്തി തന്നെയാണ്. മാത്രമല്ല, സ്വകാര്യ സംരംഭകരെയും വിദ്യാർത്ഥികളെയും ഒക്കെ ബഹിരാകാശ സാങ്കേതിക വിദ്യയിലേക്കും അതിന്റെ സാധ്യതകളിലേക്കും കൊണ്ടുവരണമെന്ന നിലപാടാണ് സോമനാഥ് സ്വീകരിച്ചിട്ടുള്ളത്. News desk Karma News.